ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോയത് സുൽത്താൻ ബത്തേരിയിൽ തന്നെയുള്ള ഭയങ്കര ഫേമസ് ഒരു പള്ളിയിലേക്കാണ് കേട്ടോ. അപ്പോൾ കേരളത്തിലെ വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലെ ഈ പള്ളിയുടെ പേര് സെയിൻറ്റ് തോമസ് മലങ്കര സുറിയാനി പള്ളി എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സുൽത്താൻ ബത്തേരി നഗരത്തിലെ ഒരു ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ ഈ പള്ളി. ഭയങ്കര ഭംഗിയാണിത് കാണാൻ തന്നെ. ഇതിൻ്റെ ചിത്രങ്ങളൊക്കെ ഭയങ്കര വൈറലാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. ഞങ്ങളെ ഈ ഒരു ഇതിലേക്ക് ആകർഷിച്ചതും അത് തന്നെയായിരുന്നു കേട്ടോ. കാരണം ഇതിൻ്റെ ചിത്രങ്ങളൊക്കെ കണ്ടപ്പം ഒന്ന് വന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ നമ്മൾ രാത്രിയിൽ ഇതിൻ്റെ ഒരു വ്യൂ കണ്ടായിരുന്നു. അത്ര ക്ലിയർ അല്ലാത്ത കാരണം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഭയങ്കര ഹൈറ്റാണ് ഈ പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സാധാരണ പള്ളികളെ കഴിഞ്ഞൊക്കെ ഒത്തിരി പൊക്കമുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും ഭയങ്കര നല്ല രസമായിരുന്നു പള്ളി പുറമേന്ന് കാണാനായിട്ട്. പുറച്ചിത്രമാണ് കേട്ടോ അത്രയും മനോഹരം. അതുപോലെ അകത്തേക്ക് ചെന്നാലും ഭയങ്കര വലിയ ഹോളാണ് പള്ളിയുടെ ഉൾഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒത്തിരി പേർക്ക് നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന സൗകര്യത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഭയങ്കര വലിയ പള്ളിയാണ്. ഇതിൻ്റെ മേളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങും ഒത്തിരി പൊക്കത്തായിട്ടാണ് കേട്ടോ. സാധാരണ പള്ളികളെ കഴിഞ്ഞൊക്കെ നല്ല ഹൈറ്റുണ്ട് ഈ പള്ളിക്ക്.
പിന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചായനൊക്കെ
കൂടി വന്നാണ് കേട്ടോ ഇതിൻ്റെ ഈ വർക്ക് ഫിനിഷ് ചെയ്ത് ഗ്ലാസ് വർക്കുകളൊക്കെ ഫിനിഷിംഗ് ഒക്കെ ചെയ്തതും നമ്മുടെ ഇവിടുത്തെ അവിടെ തന്നെ അടുത്തുള്ളൊരു ചേട്ടൻ്റെയാണ് കേട്ടോ ഈ ഗ്ലാസ് വർക്കൊക്കെ. അപ്പോൾ ആ ചേട്ടൻ്റെ കൂടെ റോബിൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നൊക്കെ കാണിച്ചു തന്നപ്പോൾ ആ അനുഭവങ്ങളൊക്കെ പങ്കുവച്ചപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഇതുപോലെ തോന്നി കേട്ടോ. കാരണം ദേ ഇവിടെയൊക്കെ ഇങ്ങനെ തൊട്ടെന്നെ കാണിച്ചു തന്നതൊക്കെ ഞങ്ങൾ ചെയ്തതാണെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെയല്ലേ. അങ്ങനെ ഞങ്ങൾ കണ്ട് കുറേ നേരം പള്ളിയിൽ സ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ തിരിച്ച് മടങ്ങിയത്. അതുപോലെ ഞങ്ങൾ മേളിൽ കയറി മേളിൽ നിന്നുള്ളൊരു വ്യൂ ഒക്കെ ഒത്തിരി കണ്ടു. നല്ല രസമായിരുന്നു കാണാനായിട്ട്.
അങ്ങനെ നമ്മളിതേ വയനാടിനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നമ്മൾ ചുരം ഇറങ്ങാൻ പോവാണ് കേട്ടോ.
ബൈ ബൈ പറഞ്ഞു.
നമ്മള് എനിക്ക് വയനാട്ടിൽ നമ്മൾ മറ്റു സ്ഥലങ്ങളൊന്നും കറങ്ങാൻ നോക്കിയില്ല അല്ലെ. നമ്മൾ ഓൾമോസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും പോയേക്കുന്ന സ്ഥലങ്ങളാണ് വയനാടൊക്കെ. വെച്ചാ നമ്മള് ഞാൻ പഠിച്ചോണ്ടിരുന്നപ്പോ ഞാൻ ടൂർ വന്നിട്ടുണ്ട്, ഇച്ചാനും ഇഷ്ടം പോലെ പോയിട്ടുണ്ട് അല്ലേ. അതുകൊണ്ട് ഞങ്ങള് വയനാട് അങ്ങനെ കറങ്ങാൻ നോക്കിയില്ല.
അതുപോലെ ഇനി ഫെബ്രുവരി വരണം. അന്ന് വരുമ്പം
ആ അത് തന്നെ ഫെബ്രുവരി വരുമ്പോ നമുക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ടൊന്ന് കറങ്ങി സെറ്റ് ചെയ്യാം ഫുള്ളായിട്ടല്ലേ. ഇന്ന് എന്നെ മിസ്റ്റേക്ക് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇട ദിവസം ആയതുകൊണ്ട് ചേട്ടന്മാർക്ക് ആർക്കും വരാൻ പറ്റിയിട്ടില്ല.
ആണോ?
അവരെല്ലാവരും ഡ്യൂട്ടിയിലാണ്. അതുകൊണ്ട് അവർക്ക് വരാൻ പറ്റാത്തതും ഇപ്പൊ നമ്മൾ ഒരാള് അല്ലെ ഒരു ഗൈഡ് പോലെ ഉണ്ടെങ്കിൽ നമുക്ക് ലോക്കൽ സ്ഥലങ്ങള് അല്ലാത്ത സ്ഥലങ്ങളല്ല ഇങ്ങനെ മെയിൻ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ആ
അവിടെ കുറേ നല്ല വ്യൂ പോയിന്റ്സുകളൊക്കെ ഉണ്ട്. അത് ചേട്ടന്മാർക്കൊക്കെ അടിപൊളിയായിട്ട് അറിയാം. അപ്പൊ അവരുണ്ടെങ്കിൽ നമുക്ക് സെറ്റായിരുന്നു, അവരുടെ കൂടെ നമുക്ക് പോവായിരുന്നു. പക്ഷെ അവരില്ലാത്തതാണ് നമുക്കും നമ്മളും അത് പിന്നെ ഇനി വരുന്നുണ്ട്, കല്യാണങ്ങളൊക്കെ വരുന്നുണ്ട്, പരിപാടികളൊക്കെ വരുന്നുണ്ട്. അപ്പൊ പിന്നെ അന്നേരം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം ഇനി ഞങ്ങള് നേരെ ചുരം ഇറങ്ങുകയാണ്. ചുരം ഇറങ്ങി നമ്മള് ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ ഇനി പോകുന്നത്.
അല്ലേ? അത് നമുക്ക് വഴി അറിയാം സ്ഥലം ഏതാന്നൊക്കെ ഉള്ളത്. ഒത്തിരി ഒന്നുമില്ല, ഇന്ന് തന്നെ നമ്മൾ തിരിക്കും പോവാനായിട്ട്. ഇപ്പൊ ഏകദേശം ഒരു എത്ര മണിയായി? എത്ര മണിയായി?
നമ്മളാ
ഇപ്പൊ സമയം
സമയം 4:19.
ഒരു 4 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളൊരു 6, 6:30-ഓട് കൂടി 7-ഓട് കൂടി എത്തുമെന്നാണ് ഉദ്ദേശിക്കുന്നത് അവിടേക്ക്. നൈറ്റ് വ്യൂ ആണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ സ്ഥലം എവിടെയാന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. അങ്ങനെ നമ്മള് tata bye bye see you thank you.
വയനാടിനോട് thank you പറഞ്ഞു.
അതെ, thank you പറഞ്ഞ് നമ്മള് കോഴിക്കോട് ജില്ലയിലേക്ക് കയറുകയാണ്. അതെ, കോഴിക്കോട് റൂറൽ ജില്ല സ്വാഗതം. പിന്നെ ചുരം ഇറങ്ങാൻ വേണ്ടി തുടങ്ങുകയാണ്. അയ്യോ മഞ്ഞാണോ?
ഒന്നും കാണത്തില്ലടി.
മഞ്ഞാണ്. അയ്യോടോ, ഞങ്ങള് രാവിലെ വന്നപ്പോ അതേ കല്ല് കുരങ്ങായിരിക്കുന്നു.
കൊരങ്ങ രക്ഷയുണ്ട്. രാവിലെ കറക്റ്റ് ആയിരുന്നല്ലേ?
രാവിലെ ഇതിലും ക്ലീൻ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
നിർത്തണടി ഇവിടെ.
ഇവിടെ നിർത്തിയ കുരങ്ങല്ലേ, അപ്പടി കുരങ്ങ.
ഇറങ്ങുന്നുണ്ടോ?
എല്ലാം ഉപദ്രവിച്ചെങ്കിൽ നോക്കിക്ക്. ഉണ്ടോ കല്ല് കുരങ്ങ? ഒന്നും കാണത്തില്ല, ക്യാമറ കൂടെ ഒട്ടും കാണത്തില്ല അങ്ങോട്ടേക്ക്. നമുക്കൊരു ഡയറക്റ്റ് പിന്നെ എന്തെങ്കിലും കാണാന്ന് വിചാരിക്കും. നല്ല തിരക്കല്ലേ?
ഈ ലോറിയുടെ പുറകെ കിടന്ന ആൾക്കാർ ഇതല്ല.
ഓക്കെ, അപ്പൊ നമ്മള് ദേ ചുരം ഇറങ്ങാൻ പോവാണ് ട്ടാ. അപ്പൊ ദേ ഇത് നമ്മുടെ സ്ഥലത്തിന്റെ പേരായിരുന്നു കൊടുവള്ളിയോ? കൊടുവള്ളിയാണ് ട്ടോ. നമ്മള് കോഴിക്കോട് പോകുന്ന റൂട്ടാണിത്, വയനാട്ടിൽ നിന്ന്. അപ്പോ ഈ ഒരു സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ഗോൾഡ് ഉള്ള കട എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ?
എങ്ങോട്ട് കടയുള്ള സ്ഥലം.
ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടയുള്ള സ്ഥലം കൊടുവള്ളി. അപ്പൊ രണ്ടെണ്ണം ഇപ്പൊ കഴിഞ്ഞു കേട്ടോ, രണ്ട് കട ഇപ്പൊ കഴിഞ്ഞു കേട്ടോ. അതെന്തോ അടുത്തടുത്ത്.
രാജ 5, മുറ്റത്ത് 6,
രാജാജി
ഇവിടെ 7, 8, ആ 9, 9, 10, 11, 12,
ദേ ഇവിടെ ഇതിപ്പോ എണ്ണാൻ പറ്റുന്നില്ല കേട്ടോ. എന്റെ മജാസ് jewellery 9 gold and diamonds. ദേ ഇവിടെ അണിയർ, അത് റോൾഡ് ഗോൾഡാ.
13, ഇത് ഇതുപോലെ 14, 15, 16, 16.
അല്ല അല്ല, അതെ ഇത് 15.
നീ ആ സൈഡ് നോക്കിയോ?
ഓക്കെ,
17,
എവിടെ 17 ഉണ്ടത് ഇവിടെ 18, 19.
ഇത് 17, 18, 19, 20, 21, 22. എണ്ണാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല
23, 24, 25, 26,
എനിക്ക്, ക്യാമറയും തിരിക്കാൻ പറ്റുന്നില്ല, രണ്ട് സൈഡിലായിട്ടുമാണ് ക്യാമറ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചോണ്ടിരിക്കുക.
7.
വേണ്ടേ? ഒത്തിരി വലിയ ജുവലറി എന്നല്ല, ചെറിയ ചെറിയ ജുവലറീസ് അല്ലേ?
ആ,
ഫുള്ള് ചെറിയ ജുവലറികളാണ്
29.
അവിടെ.
30.
ആ, JK gold, Silsila gold and diamonds.
ആണേ,
ഇനിയും ഉണ്ടാവും.
ഇനിയുണ്ടെന്നേ.
Ruby gold എത്രയായിരുന്നു? 31,
32ആണേ.
32, 33.
33, 34, 34. അതൊന്നും അല്ല കേസ്, വേറെ ഇഷ്ടം പോലെ ഉള്ളത്.
അത് അപ്പുറ സൈഡിലുണ്ട്. എനിക്ക് എണ്ണാൻ പറ്റുന്നില്ല, എനിക്ക് ക്യാമറ തിരിക്കാൻ പറ്റുന്നില്ല.
ഈ സൈഡ് മാത്രം കാണിച്ചാൽ മതി. പച്ചക്കറി കടയൊക്കെ പോലെയാ.
ആ, പച്ചക്കറി കടകളൊക്കെ പോലെയാണ് ഇങ്ങനത്തെ ഇതിരിക്കുന്നത്, സ്വർണ്ണക്കടകള്. ഇപ്പൊ ഞാൻ കണ്ടത് 10-34 കട തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഇതിന്റെ അകത്തേക്ക് ഇഷ്ടം പോലെ ഉണ്ടെന്ന്.
ആ, അതിന്റെ അപ്പുറം അങ്ങോട്ട് താഴേക്ക് ടൗൺ ഉണ്ട്, അങ്ങോട്ടേക്കൊക്കെ ഇതിലും കൂടുതലുണ്ട്. ഇത് നല്ല ഒരു ഭയങ്കര ഷോപ്പിംഗ് ഏരിയ ആന്ന് തോന്നുന്നു. ഒത്തിരി കടകളുണ്ട് കേട്ടോ.